ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ലുലു മാളിൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്ന ആ സൈഡിലാണ്. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അമ്പത് പെർസെൻറ്റേജ് ഓഫറാണ് അവർ ഇട്ടിരിക്കുന്നത്. ഒരു നാല് ദിവസത്തോളം ഉണ്ടാവും. നമുക്കിനി അവിടെ പോയിട്ട് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ ഓഫറും കാണാം. ഞങ്ങളങ്ങനെ ഇനി ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതാ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ലൊരു ഓഫറാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓഫർ യൂസ് ചെയ്യാൻ നോക്കുക. മാളിൻ്റെ മുമ്പിലായിട്ട് തന്നെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, അമ്പത് പെർസെൻറ്റേജ് ഓഫർ എന്ന് പറഞ്ഞിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറി ഇനി പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ്. അവിടുത്തെ ഓഫറാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നല്ല ഈ ഓഫർ ആയത് തന്നെ നല്ല തിരക്കുണ്ട്. ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇവർ ഈ അമ്പത് പെർസെൻറ്റേജ് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവരൊരു മനോരമ, മലയാള മനോരമേൻ്റെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ ഫുള്ളായിട്ട് ഓഫറിൻ്റെ, ഈ മാളിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഓഫറിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് മേടിക്കാം. നമ്മൾ കയറിയ വഴിക്ക് ഈ ഗാലക്സി ചോക്ലേറ്റ്, പിന്നെ അങ്ങനെയുള്ള ബിസ്ക്കറ്റ്, അങ്ങനെയാണ് അവർ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബിസ്ക്കറ്റ് എല്ലാം നമുക്ക് അൻപത് പെർസെൻറ്റേജ് ഓഫറുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടി പറഞ്ഞാൽ തിരഞ്ഞെടുത്ത് മേടിക്കാം. അപ്പോൾ ചില ഓരോ പ്രൊഡക്റ്റിന് അമ്പതിൽ നാൽപ്പത്താറ്, നാൽപ്പത്തിയേഴ് അങ്ങനെയൊക്കെ പെർസെൻറ്റേജ് ഓഫറാണ് ഇവർ കാണിക്കുന്നത്. ഇതിപ്പോൾ ഈ ബിസ്ക്കറ്റിന് വന്നിട്ട് സൺഫീസ്റ്റിൻ്റെ ബിസ്ക്കറ്റിന് എൺപത്തി ഒൻപത് രൂപയാണ്, നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് പ്രിൻ്റ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാം ബിസ്ക്കറ്റിൻ്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. ഇതെല്ലാം അൻപത് പെർസെൻറ്റേജ് ഓഫറാണ്. ഡാർക്ക് ഫാൻറ്റസി അങ്ങനെയുള്ള ബിസ്ക്കറ്റെല്ലാം അൻപത് പെർസെൻറ്റേജ് ആണ്. ഇതിപ്പോൾ ആശീർവാദിൻ്റെ നെയ്യാണ്. അതിന് എണ്ണൂറ്റി എഴുപത് രൂപ പ്രിൻ്റ് റേറ്റ് വരുന്നുണ്ട്. ഒരു ലിറ്ററാണ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ഓഫർ കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ലുലുവിൻ്റെ തന്നെയാണ് സൺഫ്ലവർ ഓയിൽ. അത് നമുക്ക് പകുതി വിലയ്ക്കാണ് നമുക്ക് മേടിക്കാൻ പറ്റുക. അൻപത് പെർസെൻറ്റേജ് ഓഫറുണ്ട്. കാണുന്ന നട്ട്സ്, അതിൻ്റെ നമുക്ക് ഓഫറെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്രിൻ്റ് റേറ്റ്, നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. പിന്നെ ഈ ഒരു ഉണക്കമുന്തിരി വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ കണ്ണൻ ദേവൻ ചായപ്പൊടി വൺ കെ ജി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. എല്ലാത്തിൻ്റെയും ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ബൂസ്റ്റാണ് ഈ കാണുന്നത്. ബൂസ്റ്റൊക്കെ നല്ല ഓഫറുണ്ട്. ഇപ്പോൾ പ്രിൻ്റ് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മേടിക്കാം. കാരണം അഞ്ച് കിലോ ആട്ട ഗോതമ്പ് മാവാണ്. നമുക്ക് അഞ്ച് കിലോ വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. പ്രിൻ്റ് റേറ്റ് വന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അത് ഓഫർ കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് മേടിക്കാം. അതേപോലെ ഡോക്ടർ വാഷിൻ്റെ ഫ്രണ്ട് ലോഡും ടോപ്പ് ലോഡിൻ്റെ ലിക്വിഡുകളാണ് വാഷിംഗ് മെഷീൻ്റെ. അതെല്ലാം അൻപത് പെർസെൻറ്റേജ് ഓഫർ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ സോപ്പിൻ്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്.
എല്ലാത്തിൻ്റെയും നിങ്ങൾക്ക് ആ റേറ്റ് കാണാം. ഇവിടെ മുമ്പിൽ തന്നെ അതിൽ ബോർഡ് ഓരോരോ ഓരോ പ്രൊഡക്റ്റിൻ്റെയും തൊട്ട് ബാക്കിലായിട്ട് തന്നെയാണ് അതിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ offer ഡീറ്റെയിൽസ് എല്ലാം. അപ്പോൾ നമുക്കത് നോക്കി നോക്കി നമുക്ക് ഓരോ നല്ല ഓഫറുള്ളതൊക്കെ മേടിക്കാൻ പറ്റും. ഇപ്പോൾ വിവലിൻ്റെ സോപ്പെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രിൻ്റ് റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. അതേപോലെ ഉജാലിൻ്റെ ലിക്വിഡാണ്, ഡിറ്റർജൻറ്റ് ലിക്വിഡാണ്. അപ്പോൾ അത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. ലിക്വിഡ് ഡിറ്റർജൻറ്റിന് നല്ലൊരു ഓഫറുണ്ട്. അപ്പോൾ പകുതി അമ്പത് പെർസെൻറ്റേജ് ഓഫറുണ്ട്. അഞ്ച് ലിറ്ററാണ് വി വാഷ് ലിക്വിഡ് വരുന്നത്. അതേപോലെ സൺപ്ലസ് എല്ലാം ഒരു അഞ്ച് ലിറ്ററാണ്. അതൊക്കെ അമ്പത് പെർസെൻറ്റേജ് ഓഫറുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ കാണുന്ന പൗഡറാണ്, ഡിറ്റർജൻറ്റ് പൗഡറാണ്. അപ്പോൾ അതിൻ്റെ ഓഫറുകളൊക്കെയാണ് ഈ കാണുന്നത്. ഉജാല നാനൂറ്റി അൻപത്തഞ്ച് രൂപ. അങ്ങനെ ഓരോന്നിൻ്റെ റേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഡോക്ടർ വാഷ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇത് അഞ്ച് കിലോ പൗഡർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. അത് സൺഫീസ്റ്റ് ബദാം മിൽക്ക് അത് അൻപത് പെർസെൻറ്റേജ് ഓഫർ. പിന്നെ ഡബിൾ ഹോട്ട്സിൻ്റെ പുട്ടുപൊടി ഇത് ഒരു കിലോൻ്റെയാണ്. നമുക്കതൊരു അഞ്ച് കിലോൻ്റെ വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അതിൻ്റെ തൊട്ടായിട്ട് തന്നെ അവരിപ്പോൾ പെട്ടെന്നൊരു offer ഇട്ടിരിക്കുകയാണ്. ഓയിലിൻ്റെ ഒരു ലിറ്റർ ഓയിൽ, സൺഫ്ലവർ ഓയിൽ തൊണ്ണൂറ്റൊൻപത് രൂപ. ഞാൻ അതിൻ്റെ പ്രിൻ്റ് റേറ്റ് കാണിച്ചു തരാം. വൺ ലിറ്റർ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്രിൻ്റ് റേറ്റ് വരുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫർ കഴിച്ച് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ തന്നെ നല്ല തിരക്കായിട്ട് നടക്കാനും കൂടി സ്ഥലമില്ലാത്ത പോലെയാണ് ഇപ്പോൾ ഈ offer ഇട്ടതിന് ശേഷം ഈ ലുലു മാളിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാ സോപ്പിൻ്റെ ഒരു സെക്ഷൻ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ നേരത്തെ കാണിച്ചു അതേപോലെ അൻപത് പെർസെൻറ്റേജ് കുറേ സോപ്പുകൾക്കൊക്കെ ഓഫറുണ്ട്. അതുപോലെ ഇപ്പി നമുക്ക് അറുപത്തിയാറ് രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. പകുതി അൻപത് പെർസെൻറ്റേജ് ഓഫറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പ്രിൻ്റ് റേറ്റ് ഞാൻ കാണിച്ചു തരാം. നൂറ്റി പന്ത്രണ്ട് രൂപയാണ് ഇതിൻ്റെ പ്രിൻ്റ് റേറ്റ് വരുന്നത്. അത് offer കഴിച്ചിട്ട് നമുക്ക് അറുപത്താറ് രൂപയ്ക്ക് നമുക്ക് മേടിക്കാം. ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപ്പൊടിയാണ്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. പ്രിൻ്റ് റേറ്റ് നാനൂറ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്. അതെല്ലാം ഓരോരുന്നിനും ഓരോ ഓഫറാണ്. അപ്പോൾ എല്ലാവരും തിരഞ്ഞെടുത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മേടിക്കാം. ഓഫറെല്ലാം നോക്കി മേടിക്കാൻ പറ്റും.
ഇപ്പോൾ ബിസ്ക്കറ്റെല്ലാം നല്ലൊരു offer ഇവിടെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അൻപത് പെർസെൻറ്റേജ് offer, ഫുള്ളായിട്ട് അൻപത് പെർസെൻറ്റേജ് ഓഫറുണ്ട്. പിന്നെ കോൾഗേറ്റ് പേസ്റ്റ് ഉണ്ട്, അതിവിടെ ഒരു ചെറിയൊരു ഓഫറുണ്ട്. അൻപത് പെർസെൻറ്റേജ് offer ഇല്ല, എന്നാലും ചെറിയൊരു offer അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി കാണുന്നത് കേക്കിൻ്റെ ഒരു സെക്ഷനാണ്. One K G white forest കേക്കിന് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേക്കിൻ്റെ തന്നെ. നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് ഗ്യാപ്പ്, ആൾത്തിരക്ക് കമ്മിയുള്ള ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങളിൽ വന്ന് എടുക്കണേ. ഇതാണ് കൗണ്ടർ, നമുക്ക് ബിൽ കൗണ്ടർ ഇതാണ്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കൗണ്ടറും ഫുള്ളാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് ഒരുവിധം നല്ല ഓഫറുകളുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾഭാഗം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ മേലത്തെ ഫാഷൻ സ്റ്റോർ അതെല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ കാർ പാർക്കിംഗ് ഏരിയയാണിത് ലുലു മാളിൻ്റെ. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് ഇരിക്കണം. അതേപോലെ അതിൻ്റെ തൊട്ട് തന്നെയാണ് ബൈക്ക് പാർക്കിങ്ങും വരുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡ് വരുന്നുണ്ട്. അതെല്ലാം ഫുള്ളാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.